Hi everyone, welcome back to my spoken English class. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് സെൻറ്റൻസുകൾ ഡിസ്കസ് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. വീഡിയോ മുഴുവനായിട്ട് കാണുക. വീഡിയോ ഇഷ്ടപ്പെടുന്ന സമയത്ത് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീഡിയോ കണ്ടതിന് ശേഷം അവസാനം നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് സെൻറ്റൻസിലേക്ക് കടക്കാം. ഇപ്പോൾ ഫസ്റ്റ് സെൻറ്റൻസ് എന്ന് പറയുന്നത് ഞാൻ ഇപ്പോൾ അങ്ങോട്ട് പോകുന്നില്ല. സിമ്പിൾ സെൻറ്റൻസ് ആണ്, ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന സെൻറ്റൻസുകളാണ്. ഞാൻ ഇപ്പോൾ അങ്ങോട്ട് പോകുന്നില്ല. ഞാൻ പോകുന്നില്ല, I am not going. അങ്ങോട്ട്, ദർ അല്ലേ? ഞാൻ ഇപ്പോൾ അങ്ങോട്ട് പോകുന്നില്ല. I am not going there now. I am not going there now. ഞാൻ ഇപ്പോൾ അങ്ങോട്ട് പോകുന്നില്ല. നെക്സ്റ്റ്, ഞാൻ നിന്റെ വീട്ടിലെത്തിയപ്പോഴേക്കും നീ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇവിടെ രണ്ട് സെന്റൻസ് ആണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത് അല്ലേ? ഞാൻ നിന്റെ വീട്ടിലേക്ക് എത്തിയപ്പോഴേക്കും നീ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. സിമ്പിളായിട്ട് നമുക്ക് പറയാനായിട്ട് പറ്റുമല്ലേ? അപ്പൊ ഞാൻ നിന്റെ വീട്ടിലെത്തിയപ്പോഴേക്കും, by the time I reached your house, ഞാൻ നിന്റെ വീട്ടിലെത്തിയപ്പോഴേക്കും he had slept എന്ന് പറയാം, അല്ലെങ്കിൽ he had already fallen asleep എന്ന് പറയാം. അപ്പൊ ഒന്നും കൂടി നമുക്ക് പൊളൈറ്റായി പറയാൻ നല്ലത് he had already fallen asleep എന്നാണ്. അതായത് ഞാൻ നിന്റെ വീട്ടിലെത്തിയപ്പോഴേക്കും നീ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ, ഇനി അത് സിമ്പിളായിട്ട് നമുക്ക് പറയണമെങ്കിൽ he had slept എന്ന് പറയാം. അപ്പോൾ by the time I reached your house, he had already fallen asleep. ഞാൻ നിന്റെ വീട്ടിലെത്തിയപ്പോഴേക്കും നീ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. നെക്സ്റ്റ്, ഞാൻ വീട്ടിൽ പോയിട്ട് ഭക്ഷണം കഴിക്കാം. ഞാൻ വീട്ടിൽ പോയിട്ട് ഭക്ഷണം കഴിക്കാം. ഇതെങ്ങനെയാ പറയാ? ഞാൻ കഴിക്കാം, I can eat after I go home എന്നാണ്. അതായത്
ഞാൻ വീട്ടിൽ പോയതിന് ശേഷം ഭക്ഷണം കഴിക്കാം എന്നാണ്.
കഴിക്കാം എന്ന് പറയുമ്പം I can eat ആണ്. I can eat after I go home.
ഞാൻ വീട്ടിൽ പോയിട്ട് ഭക്ഷണം കഴിക്കാം.
ഇട്ട് എന്ന് പറയുമ്പോൾ ഞാൻ വീട്ടിലെത്തിയതിന് ശേഷം എന്നാണ് കേട്ടോ. അപ്പം നമ്മൾ അങ്ങനെ ഒരു സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ അവിടെ നമുക്ക് ആഫ്റ്റർ എന്ന കൺജക്ഷൻ യൂസ് ചെയ്തുകൊണ്ട് വേണം സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യാനായിട്ട്. I can eat after I go home. Okay, next, ഞാൻ 2 വർഷം മുമ്പ് ചെന്നൈയിൽ ഉണ്ടായിരുന്നു. ഇതൊരുപാട് കൺഫ്യൂഷൻ വരുന്ന സെൻറ്റൻസ് ആണ്, ശ്രദ്ധിക്കണേ. ഞാൻ 2 വർഷം മുമ്പ് ചെന്നൈയിൽ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പം നിങ്ങൾക്ക് അവിടെ പെട്ടെന്ന് കിട്ടുന്നത് എന്താണ്? വാസാണോ ഹാഡാണോ ഉണ്ടായിരുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ട്? നിങ്ങളൊന്നും ചിന്തിക്കേണ്ട, ഇവിടെ എന്ത് യൂസ് ചെയ്യണം എന്നുള്ളത് പറയുകയാണെങ്കിൽ ഞാൻ ആയിരുന്നു എന്നാണ്. ഞാൻ 2 വർഷം മുമ്പ് ചെന്നൈയിലായിരുന്നു എന്നാണ് പറയുന്നത്. അതായത് കഴിഞ്ഞു പോയൊരു കാര്യം നമ്മൾ പറയുകയാണ്. അപ്പം നമുക്കവിടെ ആയിരുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താണ് യൂസ് ചെയ്യാറ്? വോസ് ആണല്ലേ. അപ്പം I was, ഞാൻ ആയിരുന്നു. I was in Chennai 2 years ago. I was in Chennai 2 years ago. ഞാൻ 2 വർഷം മുമ്പ് ചെന്നൈയിലായിരുന്നു അല്ലെങ്കിൽ ചെന്നൈയിൽ ഉണ്ടായിരുന്നു. ഇവിടെ നമ്മൾ I had എന്ന് പറയരുത്. ഇനി ഈ ഒരു സെന്റൻസ് നോക്കൂ. ഞാൻ കഴിഞ്ഞ ദിവസം ചെന്നൈയിൽ പോയിട്ടുണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം ചെന്നൈയിൽ പോയിട്ടുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ അവിടെ നമ്മൾ എന്താണ് യൂസ് ചെയ്യേണ്ടത്? അതായത് കഴിഞ്ഞ ദിവസം ചെന്നൈയിൽ പോയിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ ചെന്നൈയിലൊന്നുമല്ല, ഈ ഒരു സിറ്റുവേഷൻ ഉണ്ടല്ലോ. I had gone to Chennai the other day. The other day എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം. ലാസ്റ്റ് ഡേ എന്നും പറയാറുണ്ട് അല്ലേ? കഴിഞ്ഞ ദിവസം എന്ന് പറയാൻ വേണ്ടിയിട്ട് ലാസ്റ്റ് ഡേ എന്ന് പറയാറുണ്ട്. പക്ഷെ ഇവിടെ ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ളത് എന്താണ്? I had gone to Chennai the other day എന്നാണ്. അപ്പൊ ഇവിടെ നമ്മൾ ഹാഡ് യൂസ് ചെയ്തു അല്ലേ? ഞാൻ പോയിട്ടുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ നമുക്കവിടെ ഹാഡ് യൂസ് ചെയ്യാം. എന്നാൽ ഞാൻ ചെന്നൈയിലായിരുന്നു അല്ലെങ്കിൽ ഞാൻ ചെന്നൈയിൽ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പം അവിടെ നമ്മൾ ആ ഒരു സ്ഥലത്ത് നമ്മൾ ആയിരുന്നു എന്നാണ് പറയുന്നത്. അവിടെ നമ്മൾ വോസ് യൂസ് ചെയ്ത് പറയണം. ഓക്കെ, നെക്സ്റ്റ്, അവൾ വീട്ടിൽ വന്ന ശേഷം ഭക്ഷണം കഴിച്ചോ? അവൾ വീട്ടിൽ വന്ന ശേഷം ഭക്ഷണം കഴിച്ചോ? അതായത് അവൾ വീട്ടിൽ വന്നിട്ട് ഭക്ഷണം കഴിച്ചോ എന്ന് നമ്മൾ ചോദിക്കാറുണ്ട് അല്ലേ? Did she eat after she came home? Did she eat, അവൾ കഴിച്ചോ, ആഫ്റ്റർ she came home, വീട്ടിൽ വന്നതിന് ശേഷം അല്ലെങ്കിൽ വീട്ടിൽ വന്നിട്ട് അവൾ ഭക്ഷണം കഴിച്ചോ എന്നാണ്. എനിക്ക് ജൂലൈ 1-ന് എക്സാം തുടങ്ങും. എനിക്ക് ജൂലൈ 1-ന് പരീക്ഷ തുടങ്ങും എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ. എനിക്ക് ജൂലൈ 1-ന് എക്സാം തുടങ്ങും എന്നെങ്ങനെയാ പറയാ? My exam will start on July 1. My exam will start on July 1 എന്ന് പറയാം. അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു സെന്റൻസ് ഇങ്ങനെ പറയാം, I will have my exam starting from July 1 എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഒന്നും കൂടി സിമ്പിളായി നമുക്ക് പറയാൻ പറ്റുന്നത് my exam will start on July 1 എന്നാണ്. എനിക്ക് ജൂലൈ 1-ന് എക്സാം തുടങ്ങും. ഇത് മന്ത് നമുക്ക് മാറ്റി കൊടുക്കാം, അതുപോലെ ഡേറ്റ് നമുക്ക് മാറ്റി കൊടുക്കാം. ഓക്കെ, നാളെ രാവിലെ 8 മണിക്ക് നീ വീട്ടിൽ വരൂ. നാളെ രാവിലെ 8 മണിക്ക് നീ വീട്ടിൽ വരൂ എന്ന് പറയാറുണ്ടല്ലോ. Come to my house, നീ എൻ്റെ വീട്ടിൽ വരൂ. ഇവിടെ നമ്മൾ you come എന്ന് പറയേണ്ട ആവശ്യമില്ല കേട്ടോ, കാരണം നമ്മൾ നേരിട്ട് ഒരാളോട് പറയുകയാണ്. അപ്പം കം ടു my house, നീ എൻ്റെ വീട്ടിൽ വരൂ. At 8 AM tomorrow. Come to my house at 8 AM tomorrow. നീ നാളെ 8 മണിക്ക് എൻ്റെ വീട്ടിൽ വരൂ. 10 മണി ആകുമ്പോഴേക്കും നമുക്ക് റെയിൽവേ സ്റ്റേഷനിലെത്താം. 10 മണി ആകുമ്പോഴേക്കും നമുക്ക് റെയിൽവേ സ്റ്റേഷനിലെത്താം എന്നെങ്ങനെ പറയാ? ബൈ 10 AM. 10 മണി ആകുമ്പോഴേക്കും അല്ലേ? By 10 AM we should be at the railway station. By 10 AM we should be at the railway station. 10 മണിയാകുമ്പോഴേക്കും നമുക്ക് റെയിൽവേ സ്റ്റേഷനിലെത്താം. We should be, should be എത്താം എന്നാണ്. അപ്പം we should be at the railway station by 10 AM എന്നും പറയാം. അല്ലെങ്കിൽ നമുക്ക് ഫസ്റ്റിൽ ബൈ 10 AM എന്ന് we should be at the railway station എന്ന് പറയാം. അത് രണ്ട് രീതിയിലും പറയാം. പക്ഷേ ബൈ 10 AM എന്ന് ഫസ്റ്റ് കൊടുക്കുമ്പോൾ നമുക്ക് അത് കഴിഞ്ഞിട്ടൊരു കോമ ആഡ് ചെയ്യണം കേട്ടോ. നെക്സ്റ്റ്, നീ അവളുടെ കൂടെ പോകല്ലേ, അല്ലെങ്കിൽ നീ അവളുടെ കൂടെ പോകരുത് എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ. നീ അവളുടെ കൂടെ പോകല്ലേ അല്ലെങ്കിൽ പോകരുത് എന്ന് പറയാറുണ്ട്. അരുതെന്ന് പറയാൻ വേണ്ടിയിട്ട് ഡോണ്ട് ആണല്ലേ. Don't go with her. Don't go with her. ഇവിടെ ഡോണ്ട് എന്ന് പറയുന്നത് ഇവിടെ സബ്ജക്റ്റ് ഉണ്ട് കേട്ടോ. യു എന്ന സബ്ജക്റ്റ് അവിടെ നമ്മൾ ചേർത്തിട്ടില്ല. You don't go with her എന്നാണ്. നീ അവളുടെ കൂടെ പോകരുത് അല്ലെങ്കിൽ പോകല്ലേ എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് you don't go with her. അപ്പൊ നമുക്ക് ആ സബ്ജക്റ്റിനെ തൽക്കാലം മാറ്റാം. നമുക്ക് നേരിട്ട് പറയുകയാണെങ്കിൽ don't go with her എന്ന് പറയാം. ഓക്കെ, നെക്സ്റ്റ്, അവൾ എനിക്ക് വഴി കാട്ടി തന്നില്ല അല്ലേ? അവൾ എനിക്ക് വഴി കാണിച്ചു തന്നില്ല എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ. അപ്പൊ എങ്ങോട്ടെങ്കിലും പോകുന്ന സമയത്ത് നമ്മൾ പറയാറുണ്ട് അവൾ എനിക്ക് വഴി കാട്ടി തന്നില്ല അല്ലെങ്കിൽ വഴി കാണിച്ചു തന്നില്ല. എങ്ങനെ പറയാ? She didn't show me the way. She didn't show, അവൾ കാണിച്ചു തന്നില്ല. മീ എനിക്ക്, the way വഴി. അപ്പം she didn't show me the way, അവൾ എനിക്ക് വഴി കാണിച്ച് തന്നില്ല. നെക്സ്റ്റ്, നമ്മളിങ്ങനെ ചോദിക്കാറുണ്ട്, അവളിപ്പോൾ എവിടെയാണ് പഠിക്കുന്നത്? അവളിപ്പോൾ എവിടെയാണ് താമസിക്കുന്നത്? ഇവിടെ അവള് അല്ലെങ്കിൽ നീയ്, അവന്, സബ്ജക്റ്റ് നമുക്ക് ഏത് വേണമെങ്കിലും ആഡ് ചെയ്യാം. ഞാൻ എക്സാമ്പിൾ ആയിട്ട് അവൾ ഇപ്പോൾ എവിടെയാണ് പഠിക്കുന്നത്, എവിടെയാണ്, where is she, where is she. അതായത് അവളായത് കൊണ്ട് നമ്മൾ is use ചെയ്യുന്നു. Where is she studying now? Where is she studying now? അവളിപ്പോൾ എവിടെയാണ് പഠിക്കുന്നത്, പഠിക്കുന്നത് എന്നാണ്. അപ്പൊ അത് where is she studying now. Okay, next, അവൾക്ക് ജോലി കിട്ടിയോ, അല്ലെങ്കിൽ അവന് ജോലി കിട്ടിയോ, അല്ലെങ്കിൽ നിനക്ക് ജോലി കിട്ടിയോ എന്നൊക്കെ നമ്മൾ ചോദിക്കാറുണ്ടല്ലേ. അവൾക്ക് ജോലി കിട്ടിയോ? Did she get a job? Did she get a job? അവൾക്ക് ജോലി കിട്ടിയോ? അവനാണെങ്കിൽ did he get a job? നീ ആണെങ്കിലോ did you get a job? അത് നമ്മൾ സബ്ജക്റ്റ് ഏതായാലും കിട്ടിയോ എന്ന് ചോദിക്കുമ്പോൾ പാസ്റ്റിലാണ് ചോദിക്കുന്നത്. അവിടെ നമുക്ക് did use ചെയ്യാം. സബ്ജക്റ്റ് ഏതായാലും നമ്മൾ ഡിഡ് തന്നെയാണ് യൂസ് ചെയ്യേണ്ടത്. Did she get a job? അവൾക്ക് ജോലി കിട്ടിയോ? നെക്സ്റ്റ്, അവൾ ചെറിയൊരു ജോലി ചെയ്യുന്നുണ്ട്. അവൾ ചെറിയ ഒരു ജോലി ചെയ്യുന്നുണ്ട് എന്നെങ്ങനെ പറയാ? She is doing a small job. She is doing a small job. അവൾ ചെറിയൊരു ജോലി ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു സെന്റൻസുകൾ നമ്മൾ കാണാതെ പഠിക്കരുത് കേട്ടോ. ഒരിക്കലും കാണാതെ പഠിച്ചു വെക്കരുത്. നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന ഓരോരോ സെന്റൻസുകൾ, അതായത് ഓരോരോ വാക്കുകൾ നമ്മൾ പറയുമ്പം അതിനൊന്ന് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് ശീലിച്ച് നോക്കുക കേട്ടോ. അങ്ങനെയാണ് ഞാൻ ഈ സെന്റൻസുകളൊക്കെ ഞാൻ എടുക്കുന്നത്. ഞാൻ ഡെയിലി ലൈഫിൽ നമ്മൾ പറയാറുള്ള സമയത്ത് അതിനെ ഒന്ന് ഇങ്ങനെ സെന്റൻസ് ആക്കി മാറ്റാനായിട്ട് നോക്കും. ഒരുപാട് നമ്മൾക്ക് പഠിച്ചുകൊണ്ടൊന്നൊരു കാര്യമില്ല. നമ്മളത് പ്രാക്ടീസിലൂടെ നമ്മൾ ചെയ്തു നോക്കിയാൽ മാത്രമേ നമുക്ക് ഈ Spoken English യൂസ്ഫുൾ ആകുകയുള്ളൂ കേട്ടോ. അല്ലാതെ ഇതുപോലെ ഒരുപാട് വീഡിയോസ് കണ്ട് അല്ലെങ്കിൽ ഒരുപാട് ഗ്രാമർ പഠിച്ചു ഇതുകൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. ഗ്രാമർ ബേസ് ഉള്ളത് നമുക്ക് വേണം. അതിനുശേഷം നമ്മൾ ആ ഗ്രാമറൊക്കെ യൂസ് ചെയ്തുകൊണ്ട് നമ്മൾ കുഞ്ഞു കുഞ്ഞു സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്ത് പഠിക്കണം. അതിനാണ് ഞാൻ ഓരോ സെൻറ്റൻസും ഓരോരോ ദിവസം നിങ്ങൾക്ക് തരുന്നത്. ഇനി നിങ്ങൾ സ്വയം നിങ്ങൾക്കറിയാവുന്ന സെൻറ്റൻസ്, ഇപ്പം അങ്ങനെ ഒരുപാട് പേര് എനിക്ക് കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അവർക്കറിയാവുന്ന സെൻറ്റൻസുകൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിച്ചിട്ട് ഇത് കറക്റ്റാണോ മേമ എന്ന് ചോദിക്കാറുണ്ട്. കറക്റ്റാണെങ്കിൽ കറക്റ്റ് ചെയ്ത് കൊടുക്കും, അല്ലെങ്കിൽ നമ്മളത് തെറ്റുള്ളത് കറക്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ള ഓരോരോ കാര്യങ്ങൾ നമ്മളെ കമൻറ്റിൽ വരുന്നുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയാണ് നമ്മൾ പഠിക്കേണ്ടത്. അതായത് നമ്മുടെ ഡെയിലി ലൈഫിൽ പറയുന്ന ഒരു കുഞ്ഞ് സെൻറ്റൻസ് നമ്മൾ കമൻറ്റ് ബോക്സിൽ അറിയിച്ചോളൂ, ഒരു കുഴപ്പമില്ല. ഇന്ന് നിങ്ങൾ എന്താണോ ഇത് പഠിച്ചതിന് ശേഷം നിങ്ങൾ പറയുന്നത് ആ ഒരു സെൻറ്റൻസ് നമ്മൾ കമൻറ്റിൽ അറിയിച്ചു കഴിഞ്ഞാൽ നമുക്കത് ശരിയാണോ തെറ്റാണോ എന്ന് നമുക്ക് നോക്കാം. അപ്പം ഇതിനിടയിൽ ഞാൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിങ്ങനെ ഒരുപാട് സെൻറ്റൻസ് പറയും, നിങ്ങളത് കേട്ടോണ്ടിരിക്കും, ഒരു പ്രയോജനം ഉണ്ടാകില്ല കേട്ടോ. അതുപോലെയുള്ള സെൻറ്റൻസ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ആണെന്ന് പറയുമ്പം is, are, am use ചെയ്ത് പറഞ്ഞു നോക്കുക. സബ്ജക്റ്റ് ഏതാണെന്ന് വെച്ചാൽ അതിൻ്റെ ഓക്സിലറി യൂസ് ചെയ്യുക. ആയിരുന്നു എന്ന് പറയുമ്പം അതുപോലെ ഉണ്ടായിരുന്നു. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. ഇതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഗ്രാമർ അത്യാവശ്യം അറിഞ്ഞിരിക്കണം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം നെക്സ്റ്റ് സെൻറ്റൻസ്, അവൾ 2 മാസം കഴിഞ്ഞ് ദുബായിൽ പോകും. ഇവിടെ 2 മാസം കഴിഞ്ഞത് പറയുമ്പോൾ 2 മാസത്തിന് ശേഷം അവൾ ദുബായിൽ പോകുമെന്നാണ് പറയുന്നത് അല്ലേ. അപ്പം നമ്മൾ സ്വയം ഒന്ന് പറഞ്ഞു നോക്കുക, എന്താണ് ഇതിൻ്റെ ഒരു സെൻറ്റൻസ് എന്നുള്ളത്. അവൾ 2 മാസം കഴിഞ്ഞ് ദുബായിൽ പോകും. അവൾ പോകും, she will go. She will go to Dubai അല്ലേ. അവൾ ദുബായിലേക്ക് പോകും ആഫ്റ്റർ 2 months. അപ്പം she will go to Dubai after 2 months എന്നാണ്. She will go, അവൾ പോകും, ടു ദുബായ്, ദുബായിലേക്ക്, ആഫ്റ്റർ 2 months, 2 മാസത്തിന് ശേഷം. അതായത് 2 മാസം കഴിഞ്ഞ് എന്ന് പറയുമ്പം 2 മാസത്തിന് ശേഷം എന്നാണ്. അപ്പം ഈ കഴിഞ്ഞ് എന്ന് പറയുമ്പോൾ നമ്മൾ എന്താണ് അവിടെ ആഡ് ചെയ്യുക എന്നുള്ളത് ചിലർക്ക് കൺഫ്യൂഷൻ വന്നേക്കാം അല്ലേ. ശേഷം എന്ന് മാത്രമാണ് നമ്മൾ ആഫ്റ്ററിൻ്റെ മീനിങ് പഠിച്ചിട്ടുണ്ടായിരിക്കുക. അപ്പോൾ ഈ കഴിഞ്ഞ് എന്ന് പറയുമ്പോൾ ശേഷം എന്നാണ്. ഇങ്ങനെ ചിന്തിക്കാനുള്ളൊരു കഴിവും കൂടി നമുക്ക് വേണം, എങ്കിലേ സെൻറ്റൻസ് ഉണ്ടാക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ 2 മാസം കഴിഞ്ഞ് അവൾ ദുബായിലേക്ക് പോകും, അല്ലെങ്കിൽ അവൾ ദുബായിൽ പോകും. She will go to Dubai after 2 months. Okay, ഇനി അതുപോലെ സിറ്റുവേഷനിൽ എനിക്ക് പറ്റില്ല എന്ന് പറയാറുണ്ട്. എനിക്ക് കഴിയില്ല എന്നാണ് നമ്മൾ കാണ്ട് എന്നുള്ള ആ ഒരു ഓക്സിലറിക്ക് നമ്മൾ പഠിച്ചു വെച്ചിട്ടുള്ളത്. എന്ത്? കാണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിയില്ല എന്നാണ്.
അപ്പോൾ ഈ പറ്റില്ല എന്ന് പറയുമ്പോൾ വാക്ക് ഏതാണെന്ന് നമ്മൾ ഓർത്തിരിക്കും. പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കഴിയില്ല എന്നാണ്. അവിടെയും കാൻ്റ് ആണ് യൂസ് ചെയ്യേണ്ടത്. ക്ലിയർ ആണല്ലോ? നെക്സ്റ്റ്, എനിക്കവളെ കാണണമെന്നുണ്ട്. ഇത് സിമ്പിളാണ്, നമ്മളെപ്പോഴും പറയാറുണ്ട് അല്ലേ? എനിക്കവളെ കാണണമെന്നുണ്ട്, എൻ്റെ ആഗ്രഹമാണ്. I want to see her, I want to see her. എനിക്കവളെ കാണണമെന്നുണ്ട്. അവൾ അകത്തുണ്ട്, നീ പോയി കണ്ടോളൂ. She is inside, you can go and see her. രണ്ട് മൂന്ന് സെന്റൻസ് നമ്മൾ കൂട്ടിച്ചേർത്തതാണല്ലേ? അവൾ അകത്തുണ്ട്, നീ പോയി കണ്ടോളൂ എന്ന് പറയുമ്പോൾ she is inside, അവൾ അകത്തുണ്ട്, അതായത് അവൾ അകത്താണ്. She is inside. ഇനി നീ പോയി അല്ലേ, you can go and see her, നീ പോയി അവളെ കണ്ടോളൂ. She is inside, you can go and see her. Okay, next നിങ്ങൾക്കുള്ളൊരു question. അപ്പൊ ഇത്രയും സെന്റൻസ് എല്ലാവർക്കും ക്ലിയർ ആയല്ലോ. ഇനി ഇതുപോലെ നിങ്ങളും ഡെയിലി ലൈഫിൽ പറയാവുന്ന സെന്റൻസുകൾ സ്വയം പറഞ്ഞു നോക്കുക കേട്ടോ. അതിൽ കുഞ്ഞു സെന്റൻസുകളൊക്കെ നമ്മുടെ കമന്റ് ബോക്സിൽ നിങ്ങൾ ടൈപ്പ് ചെയ്ത് വിട്ടോളൂ. 10 എണ്ണം വേണമെങ്കിൽ 10 എണ്ണം നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. നമുക്ക് കറക്റ്റ് ചെയ്തിട്ട് നമുക്ക് അതിന് ശരിയായിട്ടുള്ള ട്രാൻസ്ലേഷൻ നമുക്ക് പഠിക്കാം. അത് എന്തൊക്കെ പ്രിപ്പോസിഷൻ, എന്തൊക്കെ ഓക്സിലറി ഒക്കെ വിട്ടു പോയിട്ടുണ്ടെന്ന് നമുക്ക് പഠിക്കാം. അപ്പം അങ്ങനെ അറിയാവുന്ന സെൻറ്റൻസുകളൊക്കെ നിങ്ങൾക്ക് കമൻറ്റിൽ അറിയിക്കാം കേട്ടോ. ഞാൻ പറയുന്നത് മാത്രമല്ല, ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്കൊരു സെൻറ്റൻസ് തരുന്നു എന്ന് മാത്രം. നിങ്ങൾക്കിഷ്ടമുള്ള സെൻറ്റൻസ് കമൻറ്റിൽ അറിയിക്കുക. അതിനാണ് നമ്മുടെ കമൻറ്റ് ബോക്സ് ഒഴിഞ്ഞു കിടക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ സെൻറ്റൻസ് എന്ന് പറയുന്നത്, ഞാൻ അവളെ പിന്നീട് കാണാം, ഇപ്പോൾ തിരക്കുണ്ട്. ഞാൻ അവളെ പിന്നീട് കാണാം, ഇപ്പോൾ തിരക്കുണ്ട് എന്ന് പറയുമ്പോഴേ ഏത് സെന്റൻസ് ആണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യേണ്ടത്? അതായത് ഞാൻ അവളെ പിന്നീട് കാണാം എന്ന് പറയുമ്പോൾ കാണും എന്നാണ് അല്ലേ, കണ്ടിട്ടില്ല, കാണും എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ അവിടെ എന്താണ് നമ്മൾ യൂസ് ചെയ്യുക? ഞാൻ അവളെ പിന്നീട് കാണാം, ഇപ്പോൾ തിരക്കുണ്ട്. അപ്പോൾ ഇതെങ്ങനെ പറയും എന്നുള്ളത് നിങ്ങൾ കമന്റിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും ഓൾ എന്നുള്ള ഓപ്ഷനും ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ തുടക്കത്തിലേ പറഞ്ഞതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്കറിയാവുന്ന എന്ത് സെന്റൻസുകളും ഇംഗ്ലീഷിൽ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാം. അതുപോലെ ഞാൻ തന്ന സെന്റൻസും അറിയിക്കാം കേട്ടോ. അപ്പോൾ ശരി, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much.